ഹലോ, എല്ലാവർക്കും എന്റെ ഇന്നലത്തെ സന്ധ്യാ കിച്ചൺ വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞ് ചെന്ന ഉടനെ പാല് കാച്ചാനായിട്ട് വെച്ചു കേട്ടോ. പിന്നെ പാത്രം കുറച്ച് കഴുകാണ്ടായിരുന്നു, അത് കഴുകണം. വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം അടുക്കളയൊന്ന് അടിച്ച് വാരി ഫ്രണ്ടിൽ ഹോളും ഒന്ന് അടിച്ച് വാരിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ പാത്രം കഴുകാനായിട്ട് പോവുകയാണ്. ആദ്യം തന്നെ ചായക്കലം കഴുകിയെടുത്തതിന് ശേഷം ചായ വെക്കാൻ പോവുകയാണ് കേട്ടോ. പാലവിടെ തിളച്ച് മോൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതേ ചായക്കലം തേച്ച് കഴുകിയെടുത്തു. 2-3 ഗ്ലാസ് ചായ വെക്കുന്നുണ്ട് കേട്ടോ. മോള് ചിലപ്പോൾ വരും, അപ്പോൾ അവൾക്കും കൊടുക്കണം, എനിക്കും മോനും. അങ്ങനെ ഇതേ ചായക്കലം കഴുകിയെടുത്തു. പാലിറക്കി വെച്ചതിന് ശേഷം ചായക്കുള്ള വെള്ളം വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്താൽ മതി, ബാക്കിയുള്ളത് മോൻ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ചായ പഞ്ചസാരയും ചായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ദേ പാത്രം കഴുകാനായിട്ട് വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ പണി കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പാത്രം തേക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ ആ പാത്രങ്ങളെല്ലാം ഇങ്ങനെ കിടക്കണേയിരിക്കും. വൈകുന്നേരം ചെന്നിട്ടാണ് കേട്ടോ കഴുകുന്നത്. അങ്ങനെ ഇതേ പാത്രങ്ങൾ വേഗം കഴുകിയെടുത്തു. പിന്നെ ഇപ്പോൾ 2 ദിവസമായിട്ട് മീനൊന്നും വാങ്ങുന്നില്ല കേട്ടോ, ഇന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഉണക്കച്ചെമ്മീനുണ്ട്, അപ്പോൾ അത് ചിലപ്പോൾ എടുക്കും. ഞാനിന്ന് കറിക്ക് പടവലങ്ങയാണ് വാങ്ങിച്ചത്. അത് ചിലപ്പോൾ തോരനുണ്ടാക്കും, അല്ലെങ്കിൽ മെഴുക്കുവരട്ടി ഉണ്ടാക്കും. തോരനുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങ പൊതിച്ചെടുത്തിട്ട് വേണം കേട്ടോ. അപ്പോൾ തേങ്ങ പൊതിക്കാനുള്ള മൂടുണ്ടെങ്കിൽ തോരനുണ്ടാക്കും. അപ്പോൾ ഇത് പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞു. അപ്പോൾ മോന് ചായ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവന് ചായയും മിച്ചർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നല്ല എരിവുള്ള മിച്ചറായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. എനിക്കുള്ള ചായ തണുക്കാനായിട്ട് ഒഴിച്ച് വെച്ചതിന് ശേഷം തലയൊന്ന് കഴുകാൻ പോയിട്ടോ. കാരണം ബാത്റൂമിലെ വെള്ളം ബോർവെൽ വെള്ളമാണ്. അപ്പോൾ എനിക്ക് ഞാൻ തല കഴുകുന്നത് പൈപ്പ് വെള്ളം കൊണ്ടാണ് കേട്ടോ. പൈപ്പ് വെള്ളം ഇവിടെയുള്ളൂ. അപ്പോൾ അവിടെ തലയൊന്ന് വാഷ് ചെയ്തതിന് ശേഷം കുളിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. എന്നിട്ട് ഞാനും ചായ കുടിക്കാൻ പോവുകയാണ്.
അപ്പോൾ അതേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ഞാൻ ചായ കുടിക്കാൻ പോകണം, ചായയും മിച്ചറും കൂടി കഴിക്കാൻ പോവാണേ.
അങ്ങനെ മിച്ചറും ചായയും കൂടി കുടിച്ചതിന് ശേഷം ദേ കറി വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തലയൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴേക്കും നല്ല ഉറക്കക്ഷീണം, ഉറക്കം വരാൻ തുടങ്ങിട്ടോ. വെളുപ്പിനെ എഴുന്നേൽക്കുന്നതാണ്. അപ്പോൾ ഞാനോർത്തു മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു, പപ്പടവും വറുത്തു. പിന്നെ അതേ മെഴുക്കുവരട്ടിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നലത്തെ വിശേഷം. ഇനി ഇന്നത്തെ വിശേഷവുമായി നാളെ കാണാം കേട്ടോ. Okay, bye.